വയനാടിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കാത്തത് അനീതിയാണെന്നും കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമല്ല കേരളം ചോദിച്ചതെന്നും നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. പകുതി വില തട്ടിപ്പിൽ നല്ല പദ്ധതിയാണെന്ന് കരുതി ചേർന്നവരും തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ചേർന്നവരുമുണ്ട്. നിരപരാധികളായ ഒരുപാട് പേർ ഇതിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നും വി.ഡി സതീശൻ പറഞ്ഞു. perinthalmanna യിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഇത് ഔദാര്യമൊന്നുമല്ല. സ്റ്റേറ്റിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിന് കേന്ദ്രം സഹായിക്കണം. ആ സഹായിക്കാൻ ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. അവർ പല സംസ്ഥാനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവര് നേരത്തെ BJP ഭരിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിനെ, ഉത്തരാഖണ്ഡിനെ, UP എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. കേരളത്തിനത് തരില്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? ഈ പാവപ്പെട്ട മനുഷ്യർ അവര് നിൽക്കുന്ന കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോയതാണ്. ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പൈസ 50 കൊല്ലത്തിനകം തിരിച്ചടക്കണം എന്നൊരു ഗവൺമെന്റിനോട്, ഇവിടെ ഭരിക്കുന്ന ഞങ്ങളുടെ ഗവൺമെന്റ് ഒന്നുമല്ല, ഗവൺമെന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ അല്ലേ?
കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമല്ല കേരളത്തിന് വേണ്ടതെന്നും വയനാട്ടിൽ തീവ്ര ദുരന്തമാണെന്ന് കേന്ദ്രം അംഗീകരിച്ചതാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രകാരം 2000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. ഇത് തരാതെ 590 കോടി രൂപ കടമായി തരുന്നത് കേരളത്തെ അപമാനിക്കുന്നതിനും പരിഹസിക്കുന്നതിനും തുല്യമാണ്. കേരളത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണിതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ഇതെന്താ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ലല്ലോ നമുക്ക് വേണ്ടത്. അവിടെ ഉണ്ടായതൊരു തീവ്ര ദുരന്തമാണ് വയനാടിൽ ഉണ്ടായത് എന്നവർ അംഗീകരിച്ചു. അപ്പൊ സാധാരണ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് കൊടുക്കുന്നത്. ആ പ്രത്യേക സാമ്പത്തിക പാക്കേജ് നമ്മൾ 2000 കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് 100ഓ 200ഓ 500ഓ കോടി കുറച്ചോ, പക്ഷേ അതൊന്നും തരാതെ 590 കോടി രൂപയുടെ 50 വർഷത്തേക്കുള്ള കടമായിട്ട് തരിക എന്ന് പറഞ്ഞാൽ കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, പരിഹസിക്കുന്നതിന് തുല്യമാണ്, കേരളത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണ്. പിന്നെ 50 വർഷം കഴിഞ്ഞിട്ട് അടയ്ക്കണ്ടെന്ന് പറയാൻ സുരേന്ദ്രനാരാ? സുരേന്ദ്രൻ എന്താ അവകാശമുള്ളത് അടയ്ക്കണ്ടെന്ന് പറയാൻ? സുരേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ അവര് ഭരിക്കുന്ന ഗവൺമെന്റാണ്, നാഷണൽ ഗവൺമെന്റ്. ഇത് ഔദാര്യമൊന്നുമല്ല. സ്റ്റേറ്റിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിന് കേന്ദ്രം സഹായിക്കണം.
ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ സഹായിക്കണം, അല്ലാതെ കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. മറ്റു സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സഹായിച്ചിട്ടുണ്ട്. കേന്ദ്രം കേരള സംസ്ഥാനത്തോട് കാട്ടേണ്ട ഒരു മാന്യതയും കാണിക്കാതെ പൂർണ്ണമായ അവഗണനയും പരിഹാസവുമാണിത്. അതിനെതിരെ ശക്തമായ നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. പകുതിവില തട്ടിപ്പിൽ നല്ല പദ്ധതിയാണെന്ന് കരുതി ചേർന്നവരും തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ചേർന്നവരുമുണ്ട്. നിരപരാധികളായ ഒരുപാട് പേർ ഇതിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ജസ്റ്റിസ് CN Ramachandran നായരെ പോലുള്ള ഒരാളെ സർക്കാർ ഒരിക്കലും പ്രതിയാക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം തട്ടിപ്പുകാരനാണോ? എല്ലാവരും ബഹുമാനിക്കുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാണ് അദ്ദേഹം. എത്ര ലാഘവത്തോടെയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത് എന്നും വി.ഡി. സതീശൻ ചോദിച്ചു.
തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ഈ പരിപാടി നടത്തിയിരിക്കുന്നവർ ഇതൊരു നല്ല സംരംഭമാണ്, ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ചെയ്തവരും തമ്മിലുള്ള വ്യത്യാസം രണ്ട് രണ്ടാണ്. അവരെ ഒരാളെ ചതിക്കാൻ കൂട്ടുന്നതല്ല, ചീറ്റിംഗ് അല്ല. അപ്പൊ അത് ഏതാണ്, തട്ടിപ്പാണോ ചതിയാണോ അല്ലെ ഇതൊരു നല്ല പരിപാടിയാണോ എന്ന് വിചാരിച്ച് ഇതുമായി സഹകരിച്ചാണോ എന്ന് അന്വേഷിച്ചിട്ട് വേണം. കാരണം നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരൊന്നും കുറ്റക്കാരാക്കി. ഇപ്പോ ജസ്റ്റിസ് CN Ramachandran Nair, അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു കാരണവശാലും സർക്കാർ പ്രതിയാക്കാൻ പാടില്ലായിരുന്നു. ഇത് അദ്ദേഹം തട്ടിപ്പുകാരനാണോ? അദ്ദേഹം എത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരു ജഡ്ജാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന, നിയമലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. എത്ര ലാഘവത്വത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസെടുത്തത്. അദ്ദേഹം ആരെങ്കിലും പറ്റിച്ചോ, ആരെങ്കിലും ചതിച്ചോ, എന്തെങ്കിലും തട്ടിപ്പ് നടത്തിച്ചോ? അത് ശരിയല്ല ഗവൺമെന്റ് കാണിക്കുന്നത്.
നിരപരാധികളെയല്ല, യഥാർത്ഥ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത്. ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. നിരവധി പേരാണ് ഇരകളായി മാറുന്നത്. ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും ശ്രദ്ധിക്കണമെന്ന് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.